വളരെ വിശിഷ്ടമായ ഒരു മാർഗത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. മഹാന്മാരുടെ വഴി, ജലാലിയത്തിന്റെ ഗാംഭീര്യവും ജമാലിയത്തിന്റെ സൗന്ദര്യവും കമാലിയത്തിന്റെ നിറവും ഒത്തിണങ്ങിയ വസ്ഫുകൾ സമ്മേളിച്ചവരാണ് ഓരോ കാമിലായ മുറബ്ബിയായ ശൈഖും. ആ മശായിഖന്മാരോടൊപ്പം കൂടുമ്പോ അവർ നമുക്ക് തരുന്ന വാക്ക് ജീവന്റെ വിലയാണ്. ജീവനാണ് മനുഷ്യൻ ഏറ്റവും വിലപിടിപ്പുള്ളത്. ജീവന് വലിയ വിലയുണ്ട്. മനുഷ്യന്റെ ഭൗതികമായ ജീവൻ, അതിനേക്കാളേറെ ആത്മാവിന്റെ ജീവൻ. ആ ജീവനെ നിലനിർത്തുന്നവരാണ് മൊഹിയുദ്ദീന്മാരായ മുറബ്ബിയായ മശായിഖന്മാരെന്ന് പറയുന്നത്. ജീവനാണ് അവർ നൽകുന്നത്. ഹൃദയത്തിനും ആത്മാവിനും ജീവൻ നൽകി മരിച്ചു കിടക്കുന്ന ലോകത്തെ പുത്തനുണർവേകി സജീവമാക്കുന്നവരാണ് മഹാനരായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുപ്പാപ്പയുടെ മാർഗത്തിലും സത്യസരണിയുടെ ത്വരീഖത്തിന്റെ വഴിയിലുള്ള മശായിഖന്മാര് സകലരും. അവർ വാഗ്ദാനം ചെയ്യുന്നത് മനുഷ്യന്റെ മോചനമാണ്. മനുഷ്യനെയാണ് അവർ പരിഗണിക്കുന്നത്. അള്ളാഹുവിന്റെ സൃഷ്ടികളായി അവരുടെ മുന്നിലേക്ക് കടന്നു വരുന്നവർ അവരെ വളരെ സ്നേഹത്തോടുകൂടെ ലാളനയോടുകൂടെ അവരെ എതിരേൽക്കുന്ന പ്രകൃതത്തിന്റെ ആളുകളാണ് ദീനിനെ ജീവിപ്പിക്കാൻ വേണ്ടി നിയുക്തരായവരാണ് മുറബ്ബിയായ മശായിഖന്മാർ. അവരുടെ മുന്നിൽ ചെല്ലുമ്പോ മഹാനരായ അഹ്മദ് ബിൻ അബുൽ ഹസൻ അരിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് സുൽത്താനുൽ ആരിഫി മഹാനവറുകൾ പറഞ്ഞതെന്താ? സ്വർഗം എനിക്കും എൻ ബയ്യാൽ തുടർന്നോർക്കും സുഖത്തോടെ തന്നാലി ഇറങ്ങാം ഞാനെന്നോവർ.
എന്റെ വയ്യിൽ എന്റെ ത്വരീഖത്തിനെ പിന്തുടർന്നവർ, അവർക്ക് മഹാനവറുകൾ വാഗ്ദാനം ചെയ്തത് സ്വർഗമാണ്. സ്വർഗമാണ് അവർ വാഗ്ദാനം ചെയ്യുന്നത്. ഈമാനും ഹിദായത്തുമാണ് അവർ വാഗ്ദാനം ചെയ്യുന്നത്. രണ്ട് ഫക്കീറന്മാര് മരുഭൂമിയിലേക്ക് പോയി. മഹാനരായ റിഫായി തങ്ങളുപ്പാപ്പാന്റെ മുരീദന്മാരായ രണ്ടാളുകൾ, അവർ രണ്ടുപേരും മരുഭൂമിയിലെത്തി സംസാരിക്കുകയാണ്, നമുക്ക് എന്താണ് കിട്ടിയത്, നമുക്കെന്താണ് കിട്ടിയത്? അപ്പൊ മറ്റേയാള് പറഞ്ഞു, നിനക്ക് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നീ ആഗ്രഹിച്ചോ. അങ്ങനെ ആ മനുഷ്യൻ ആഗ്രഹിച്ചു. ആകാശത്ത് നിന്ന് വെള്ളക്കടലാസിൽ ഈ രണ്ട് മനുഷ്യന്മാർ നരകത്തിൽ നിന്ന് മോചിതരാണ് എന്നറിയിക്കുന്ന വെള്ളക്കടലാസിലുള്ള കുറിപ്പ് ആകാശത്ത് നിന്ന് അവർ കൺതുറന്ന് നോക്കി നിൽക്കെ ഇറങ്ങി വരികയുണ്ടായി. അവരത് സ്വീകരിച്ചുകൊണ്ട് ശൈഖവർകളുടെ ഹദറത്തിലേക്ക് ചെന്നു. ശൈഖവർകൾ പ്രകാശത്താൽ രേഖപ്പെടുത്തിയിരുന്നത് ഭൗതികമായ കണ്ണുകളെ കൊണ്ട് കാണാൻ കഴിയുമായിരുന്നില്ല. അതിൽ അവർ രണ്ടുപേരുടെയും നരകമോചനമാണ് എഴുതിയിരുന്നത്. മഹാനവർകൾ ഇത് വായിച്ച് സുജൂദിൽ വീണു, അള്ളാഹുവിനെ സ്തുതിക്കുകയുണ്ടായി. അപ്പൊ അവര് ചോദിച്ചു, ഇതിൽ എഴുതി വെച്ചതൊന്നും കാണുന്നില്ലല്ലോ എന്ന്. മഹാനവറുകൾ പറഞ്ഞു, അത് നൂറുകൊണ്ട് രചിച്ചതാണ്, നൂറുകൊണ്ട് എഴുതപ്പെട്ടതാണ് എന്ന് പറയുകയുണ്ടായി. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ മഹാന്മാരുടെ ഹദറത്തിൽ ചെല്ലുമ്പോ അവിടെ നിന്ന് ലഭിക്കുന്ന ഓശാരങ്ങള്, ഔദാര്യങ്ങള് ഹിദായത്തിൻ്റെതാണ്, സന്മാർഗത്തിൻ്റെതാണ്. ആ സന്മാർഗം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അവർ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ഒളിവർ വേദാംബരെ ദീനെ നടത്തുവാൻ ഉണ്ടായ വലികളിൽ മേൽമ ഉടയോവർ. അള്ളാഹുവിന്റെ ദീനിനെ നടത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാലഘട്ടങ്ങളിലും നിയോഗിച്ചത് ഔലിയാക്കന്മാരെയാണ്. ആ ദീനെ നടത്തുവാൻ വേണ്ടി നിയുക്തരായ ഔലിയാക്കളിൽ അത്യുന്നത സ്ഥാനത്ത് വിരാജിക്കുന്നവരാണ് സുൽത്താനുൽ ആരിഫീൻ അഹ്മദ് കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പ.
മഹാനവറുകള് ഒരു ഘട്ടത്തില് ഇബ്ലീസ് അവരെ ചതിപ്പാനായി ചെന്നാരേ, ഇപ്പോൾ നീ എന്നെ തൂടരെന്ന് ചൊന്നോവർ, എങ്കിലോ നിന്നെ ഞാൻ അവൽ മഖാമാതിൽ ആക്കുവാനെന്ന് കരുതി പറഞ്ഞോവർ. ആലോചിച്ചു നോക്കൂ, ഭൂമിയിൽ ഹിദായത്തിന് വേണ്ടി നിയുക്തരായവർ ദീനിനെ നയിക്കാൻ വേണ്ടി, സന്മാർഗത്തെ നൽകാൻ വേണ്ടി, ഈമാൻ പകർന്ന് നൽകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാലഘട്ടങ്ങളിലും അയച്ചത് ഔലിയാക്കളെയാണ്. ആ അത്യുന്നത സ്ഥാനത്ത് നിൽക്കുന്ന മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദ് കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പാനെ ചതിക്കാനും വഞ്ചിക്കാനും വേണ്ടി ഇബ്ലീസ് ചെല്ലുകയാണ്. മഹാനവർകളപ്പ പറഞ്ഞതെന്താണ്? ഇപ്പോൾ നീ എന്നെ തുടരുന്ന് ചെന്നോ ചെന്നോവർ, നീ എന്റെ വഴി പിന്തുടർന്നോ എങ്കിൽ അവ്വൽ മഖാമിലേക്ക് നിന്നെ ഞാൻ ഉയർത്താം. അവർക്ക് ആരെയും നിഷ്പ്രയാസം ഹിദായത്തിലാക്കാൻ കഴിയുന്നവരാണവർ. നിഷ്പ്രയാസം ഏതൊരു മനുഷ്യനെയും ഹിദായത്തിന്റെയും ഈമാനിന്റെയും വെളിച്ചത്തിലേക്ക് നയിക്കാൻ കഴിയുന്നവരാണ്. ശപിക്കപ്പെട്ട ഇബ്ലീസിനെ പോലും മഹാനരായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദ് കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പ പറഞ്ഞതെന്താ? എന്റെ വഴിയെ നീ പിന്തുടർന്നോ എങ്കിൽ നിനക്ക് മോചനമുണ്ട്, നിനക്ക് രക്ഷപ്പെടാമെന്ന് മാത്രമല്ല അവ്വൽ മഖാമിലേക്ക് നിന്നെ ഞാൻ ഉയർത്തിത്തരാം. മഹാന്മാരങ്ങനെയാണ്. മഹാന്മാര് നൽകുന്നത് ഹിദായത്തിന്റെ മാർഗമാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. മഹാന്മാര് ധീരന്മാരാണ്, ധീരന്മാരും ക്ഷമയുള്ളവരുമാണ്. ആ മഹാന്മാര് ധീരന്മാരും ക്ഷമയുള്ളവരുമായതുകൊണ്ട് തന്നെ കാഴ്ചയിൽ മനുഷ്യന് ഒരു ഉയർച്ചയും തോന്നിപ്പിക്കാതെ വിനയത്തിന്റെ ഉടമകളായത് കൊണ്ട് തന്നെ ആ മഹാന്മാരെ പുച്ഛിക്കാനും ഇകഴ്ത്താനും പല ആളുകളും എല്ലാ കാലഘട്ടങ്ങളിലും വന്നിട്ടുണ്ട്. വഹുവല്ലദീ സുഇല അൻ വസ്ഫിർ റജുലിൽ മുതമക്കിൻ, തംകീനിന്റെ മഖാമിലെത്തിയ ഒരു ശൈഖിന്റെ ഗുണമെന്തായിരിക്കുമെന്ന് മഹാനരായ അഹ്മദ് കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പാനോട് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞത് ഹുവല്ലദീ ലൗ നസബ ലഹു നുസിബ ലഹു സിനാൻ, ഒരു കുന്തം നാട്ടപ്പെട്ടു അലാ അലാ ഷാഹിഖി ജബലിൻ ഫിൽ അർളി, വലിയൊരു മലയുടെ മുകളിലെ ഏറ്റവും ഉച്ചിയിൽ വഹബ്ബത്ത് റിയാഹു സമാൻ, എല്ലാ ഭാഗത്തു നിന്നും കാറ്റടിച്ച് വീശിക്കഴിഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റവും ഉണ്ടാക്കുകയില്ല. അങ്ങനെ ധീരമായി ഉറച്ചു നിൽക്കാൻ കഴിയുന്നവരാണ് മഹാന്മാരെന്ന് പറയുന്നത്. അപ്പൊ അവരുടെ വിനയം കണ്ടുകൊണ്ട് പല ആളുകളും വിചാരിക്കുന്നത് അവർക്കൊന്നിനും കഴിയില്ല എന്നുള്ളതാണ്.